അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള തിങ്കളാഴ്ച രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ജീവിതത്തിൽ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ സഹായം ഏത് സമയത്തും നമുക്ക് ലഭിക്കുവാൻ ഖുർആനിലുള്ള ഒരു ചെറിയ സൂറത്ത് നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് ഓതുന്ന ഒരു വ്യക്തിക്ക് ഏതൊരു പ്രയാസമുണ്ടെങ്കിലും ഏതൊരു വിഷമമുണ്ടെങ്കിലും അള്ളാഹു തആല ആ ഒരു കഠിനമായ പ്രയാസത്തിൽ നിന്ന് വിഷമത്തിൽ നിന്ന് അവനെ പെട്ടെന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും കാവൽ കിട്ടുന്ന, എന്നാൽ അള്ളാഹുവിൻ്റെ സഹായവും തിരുനോട്ടവും ഏത് സമയത്തും കിട്ടുന്ന ഒരു സൂറത്ത് കൂടെയാണ്. ഈ സൂറത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സൂറത്താണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും ഉണ്ടാകും. ഇപ്പം നമ്മളൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും, ഒരുപാട് നമ്മൾ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നു, ചിലപ്പോൾ പല ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കണ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു സൂറത്തിനെ പതിവാക്കുകയാണെങ്കിൽ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കേണ്ടത്, നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹു തആല നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി തരും. ഏതൊരു പ്രയാസത്തിലാണോ നിങ്ങൾ അകപ്പെട്ട് കൊണ്ടിരിക്കുന്നത്, ആ ഒരു പ്രയാസത്തിൽ നിന്ന് അള്ളാഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. ഒന്നുകിൽ അത് രോഗമാണെങ്കിൽ ആ രോഗം അള്ളാഹു തആല പെട്ടെന്ന് നിങ്ങൾക്ക് ശിഫയാക്കി തരും. ഈ കടങ്ങൾ കൊണ്ടാണ് ബുദ്ധിമുട്ടി നിൽക്കുന്നതെങ്കിൽ ആ കടം അള്ളാഹു തആല എങ്ങനെയെങ്കിലും ആയിട്ട് ഇല്ലാതെയാക്കി തരും. പിന്നെ വീട് പണി, മക്കളെ വിവാഹം, മക്കളില്ലാത്തൊരവസ്ഥ, അങ്ങനത്തെ ആളുകൾക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കാൻ, പിന്നെ ജോലി ജോലിയില്ലാതെ നടക്കുന്ന ആൾക്കാരുണ്ടാവും, നല്ല പഠിച്ചിട്ടും അതിനനുസരിച്ചിട്ടുള്ള ജോലിയൊന്നും കിട്ടാതെ വിഷമിച്ച് നടക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അവരുദ്ദേശിച്ച രീതിയിലുള്ള നല്ല സാലറിയോട് കൂടിയിട്ടുള്ള ജോലി കിട്ടാൻ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നമുക്കൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും അതിനനുസരിച്ചിട്ടുള്ള സഹായം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ഒരു സൂറത്ത് വളരെയധികം സഹായിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സൂറത്തിനെ നമ്മൾ പതിവാക്കുകയാണെങ്കിലുണ്ടല്ലോ, അത് ഒരു വട്ടാണെങ്കിലും എല്ലാ ദിവസവും ഒരു വട്ടെങ്കിലും നമ്മളത് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല നമ്മുടെ എല്ലാ ഇടങ്ങേറും ഇല്ലാതാക്കി തരും. നമുക്ക് നമ്മളെ പ്രയാസങ്ങൾ നമ്മൾ റബ്ബിനോടാണ് പറയേണ്ടത്.
അള്ളാഹ്ക്കൊക്കെ നമ്മളതൊക്കെ അറിയാം, എന്നാലും അള്ളാഹിനോട് നമ്മളെ പ്രയാസം പറയാം. നമ്മളെ വിഷമങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും റബ്ബിനോടാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അപ്പോൾ അള്ളാഹു തആല ആ ഒരു ദുആ നമ്മളിൽ നിന്നും കബൂലാക്കി കഴിഞ്ഞാലോ നമ്മുടെ ആ വിഷമവും പ്രയാസമൊക്കെ ഇല്ലാതായി മാറൂലേ? അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. നമുക്ക് ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ തരുന്നതും അള്ളാഹുവാണ്, അതിനെ നീക്കി കളയുന്നതും അള്ളാഹുവാണ്. അപ്പം അതിൽ ക്ഷമ പാലിച്ചുകൊണ്ട് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുക. അല്ലാതെ നമ്മൾ പഠിച്ചവനെ കുറ്റം പറയല്ല വേണ്ടത്. എനിക്കത് തന്നല്ലോ, ഇത് തന്നല്ലോ, എനിക്കെന്നും കഷ്ടപ്പാടാണ്, എന്നും അതാണ് ഇതാണ്, ഇടങ്ങേറാണ്, ജീവിതം അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറ്റങ്ങൾ വളമ്പല്ല വേണ്ടിയത്. നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല നമുക്ക് ഓരോ പ്രയാസങ്ങളും രോഗങ്ങളും കണ്ണീരൊഴുക്കുന്ന വിഷമിപ്പിക്കുന്ന സങ്കടകരമായിട്ടുള്ള നിമിഷങ്ങൾ നൽകുന്നത്. ആ ഒരു സമയത്ത് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുകയാണ്, നമുക്ക് എത്ര ക്ഷമ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് നമ്മൾ ക്ഷമ പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നോക്കി ആ ഒരു പ്രയാസം നമ്മളിൽ നിന്ന് അള്ളാഹു തആല എടുത്തു കളയും. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. അപ്പോൾ ഇത് ഏതാണ് സൂറത്ത്? നമ്മൾ അള്ളാഹിൻ്റെ സഹായം എപ്പോഴും കിട്ടുന്നതിന് നമ്മളെ സഹായിക്കുന്ന സൂറത്താണ് സൂറത്തുൻ നസ്ർ. ഇദാ ജാഅ നസ്റുല്ലാഹ് ഇത് തുടങ്ങുന്ന ആ ഒരു ചെറിയ സൂറത്താണ്. ഇത് ഓതേണ്ടതോ നൂറ്റിയൊന്ന് വട്ടാണ് ഈ സൂറത്ത് ഓതേണ്ടത്. ഒരേ ഇരിപ്പിലിരുന്ന് വളരെ ചെറിയ സൂറത്താണ് ഈ സൂറത്തിനെ നൂറ്റിയൊന്ന് വട്ടം ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ഉളോട് കൂടി ഇരുന്ന് നിങ്ങൾ ഓതുക. ഖുർആനിൻ്റെ തജ്വീദോട് കൂടിയിട്ട് നിങ്ങൾ ഓതി റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി. ഏതൊരു കാര്യത്തിലാണോ നിങ്ങൾ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ പ്രയാസം അള്ളാഹു തആല നിങ്ങളെ തൊട്ടില്ലാതെയാക്കി തരും. അത് എത്ര കഠിന കഠോരമായിട്ടുള്ള പ്രയാസമാണെങ്കിലും. അപ്പം നമുക്ക് ചിലത് ചില ആളുകളോട്, നമ്മളെ സുഹൃത്തുക്കളോട്, നമ്മളെ ബന്ധുക്കാരോടൊക്കെ പറയാൻ പറ്റുന്ന പ്രയാസങ്ങൾ ചിലത് നമ്മുടെ സ്വകാര്യ കാര്യങ്ങളായിരിക്കാം. പക്ഷെ നമ്മളെ എത്ര സ്വകാര്യം ഉണ്ടെങ്കിലും പരസ്യവും രഹസ്യവുമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത് അള്ളാഹ്ക്കാണ്. അപ്പം അള്ളാഹിനോട് നമ്മൾ പറയുക, അള്ളാഹിനോട് നമ്മൾ തഖ്വയോട് കൂടി സൂറത്ത് ഓതിക്കൊണ്ട് ദുആ ചെയ്താൽ ആ ഒരു പ്രയാസത്തിന് അള്ളാഹു തആല നീക്കിത്തരും ഇൻഷാ അള്ളാഹ്. മുത്ത് റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള സൂറത്താണ് സൂറത്തു നസ്ർ. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങളെ നീക്കി നമുക്ക് സമാധാനവും സന്തോഷവും നിലനിർത്തി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.